കേരള ബജറ്റിൽ കുടുംബക്കോടതി കേസുകൾക്കും ചെക്ക് കേസുകൾക്കും അന്യായമായി ഫീസ് വർദ്ധിപ്പിച്ചതിനെതിരെ ഭാരതീയ Abhibhashaka Parishad Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്തനംതിട്ട മിനി സിവിൽ സ്റ്റേഷന് മുമ്പിൽ ധർണ നടത്തി. ധർണയിൽ അഭിഭാഷക പരിഷത്ത് സംസ്ഥാന vice president advocate K Haridas ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് ഡി രാജഗോപാൽ, ജില്ലാ സെക്രട്ടറി പ്രദീപ് കുമാർ, യൂണിറ്റ് മഹിളാ പ്രമുഖ് advocate Sheeba S Y, advocate Saju K Ramakrishnan എന്നിവരും സംസാരിച്ചു. സർവ്വസാധനങ്ങൾക്കും വില കൂടുന്നു, അതിനോടൊപ്പം നീതിക്കും തീവില എന്ന് അഡ്വക്കേറ്റ് കെ ഹരിദാസ് അഭിപ്രായപ്പെട്ടു. കുടുംബക്കോടതികളിൽ നീതി തേടി വരുന്ന നിർധനരും നിരാലംബരുമായ സ്ത്രീകൾക്കും കുട്ടികൾക്കും കോർട്ട് ഫീസ് കൂട്ടിയതിലൂടെ നീതി നിഷേധിക്കുകയാണെന്ന് അഡ്വക്കേറ്റ് ഷീബ എസ് വൈ അഭിപ്രായപ്പെട്ടു. സംസ്ഥാന സർക്കാർ കോർട്ട് കോംപ്ലക്സുകൾക്ക് പണം നീക്കി വയ്ക്കാതിരിക്കുന്നതിനെതിരെയും അഭിഭാഷക ക്ഷേമനിധി വർധനവ് പരിഗണിക്കാതിരിക്കുന്നതിനെതിരെയും അഡ്വക്കേറ്റ് ഡി രാജഗോപാലും അഡ്വക്കേറ്റ് സി പ്രദീപ് കുമാറും പ്രതിഷേധിച്ചു.